ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ പെരൻ്റെ പണി ഇതാ ഏറെക്കുറെ ലിൻറ്റൽ വരെ പടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ജനൽപ്പൊളി എല്ലാതും വെച്ച് റെഡിയാക്കി പടുത്ത് എല്ലാം ക്ലിയറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ രണ്ട് മൂന്നാല് ദിവസത്തെ നനയൂടി കഴിഞ്ഞാൽ നമുക്ക് പലകടി തുടങ്ങണം. ഇതാണ്ട ഇവിടെ ശോഭാളവ് കാര്യങ്ങൾ രണ്ട് ഹോള് വരുന്നുണ്ട്. അതേമാതിരി ഇനി ഇവിടെ ഒരു പടുവ് വരും, ഒരു ഫില്ലർ വരും പുറത്തേക്ക്. അതിൻ്റെ അപ്പുറത്ത് ആ ലാസ്റ്റിൽ അവിടെ ഒരു ഇത് വരും, പടുവ് വരും, രണ്ട് ഹോളും വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പുറത്തെ വിശേഷങ്ങൾ. ഇനി ഫില്ലർ ഇതൊക്കെ വരാണ്ട്, നാല് ഫില്ലർ വരാണ്ട്. ഇത് ലിവിങ്ങാണ്. ലിവിങ്ങിൽ ഒറ്റക്കള്ളി രണ്ടെണ്ണം ഈ സൈഡിൽ, രണ്ടെണ്ണം ഫ്രണ്ടിൽ. ജനലും കട്ടിലൊക്കെ ഇരുമ്പാണ് കേട്ടോ. ഒക്കെ നമ്മളെ നല്ല ഇരുമ്പിൻ്റെ ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇങ്ങനെ ഒരു സ്വാഭാവികം ഇങ്ങനെ ഹോൾ ഇട്ടിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ ഇതിലിങ്ങനെ വരും. ഇത് ഈ റൂമിലേക്കുള്ള കബോർഡാണ്. ഇവിടെ ഒരു മൂന്ന് കള്ളിയുണ്ട്, ഇവിടെ രണ്ട് ഒറ്റക്കള്ളി. ഇതിങ്ങനെ ബാത്റൂമാണ്. രണ്ട് റൂമിനും പാടുള്ള ഒരു ബാത്റൂമാണിത്. ഇന്നാണ് പടവ് കഴിഞ്ഞത്. ഇനി ഇൻഷാ അള്ളാ ഒരാഴ്ചനുള്ളിൽ പലകടി തുടങ്ങും ലിൻറ്റലിനുള്ള. ഇതിങ്ങനെ ഹാള്, ഇവിടെ ഒരു നാല് കള്ളി ഹാളിൽ. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ പോന്നാൽ ഇതിങ്ങനെ അടുക്കള. അടുക്കളക്ക് രണ്ട് കള്ളി ജനൽ ഇവിടെ, അവിടെ ചിമ്മിണിക്ക് ഒരു ചെറിയൊരു കള്ളി, രണ്ട് കള്ളി ഇവിടെ. അങ്ങനെ ചിമ്മിണി അടുപ്പിനുള്ളത് റാക്കിൻ്റെ ഇതിങ്ങനെ ഒരു റാക്കും. ഇതൊരു കബോർഡുണ്ട് അടുക്കളയ്ക്കുള്ള. ഇതൊരു സ്റ്റോർ റൂമുണ്ട്, അതിനൊരു ഒറ്റക്കള്ളിയുണ്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ പുറത്തേക്ക് വന്നാൽ ഇവിടെ ഒരു ബാത്റൂമുണ്ട്, പെരമ തന്നെയുള്ള ബാത്റൂമാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. ലിൻറ്റലിനൊപ്പം തന്നെ പടുത്ത്, അല്ല ബെൽറ്റിനൊപ്പം തന്നെ പടുത്ത് പോയിക്കണം. അപ്പം നമുക്ക് ആ സ്ഥലം ഉള്ളിലേക്ക് കിട്ടും. അപ്പം അങ്ങനെയൊക്കെയാണ് പേരായിട്ടുള്ളത്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വേറെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ബാക്കിയുള്ള അടി ലിൻറ്റൽ വാർപ്പ് കാര്യങ്ങൾ, പലകടി, കമ്പിപ്പണി, പിന്നെ ഇവിടുത്തെ ഫില്ലറ്, ഇവിടുത്തെ ശോഭാളവ് കാര്യങ്ങളൊക്കെ. ഇവിടെ ഒരു ശോഭാളവുണ്ട്. ഇതിങ്ങനെ നേരെ മേലേക്ക് ഇങ്ങനെ ചിമ്മിണിൻ്റെ മേലേക്കാണ് കയറി പോകും മേലേക്ക്. അപ്പോൾ അവിടെ വന്നിങ്ങനെ വന്ന് ഇവിടെ ഒരു പടവ് വരും. അപ്പോൾ ഇങ്ങനെ തള്ളിങ്ങനെ ഒരേമാതിരി ഇങ്ങനെ പോകും. അതിൽ നമ്മൾ ഫുള്ള് എൽ ഇ ഡി കാര്യങ്ങളൊക്കെ ഇട്ടാൽ ലൈറ്റ് ഇട്ടാൽ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇൻഷാ അള്ളാ അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഓക്കെ, ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി, ഹൃദയത്തിൻ്റെ പേരിൽ നന്ദി പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഓക്കെ.